വീട് വൃത്തിയാക്കാൻ പറ്റുന്നില്ല, ഭക്ഷണം പോകുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
സൗകര്യമില്ല, ഒന്നുമില്ല, ഭക്ഷണം പോകുന്നില്ല.
എനിക്ക് വയ്യ, എനിക്ക് വയ്യ.
എന്തൊരു സൗകര്യക്കേടാണ് ഈശ്വര.
ഒന്ന് പോകുമ്പോ ഒന്ന്.
ഭഗവാനെ, കാണുന്നില്ല ഈശ്വര.
ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പറയാൻ പോവാണ്. ഒരു കമന്റ്സ് പോകുമ്പോ ഒരു കമന്റ്സ് കുറെ നാളെ ഞാൻ കേട്ടു കൊടുക്കുന്നത് 58 വരെ, 60 വരെ, 54 വരെ.
58-കാരി 60-കാരൻ പറഞ്ഞിട്ട് കുറച്ച് കാലം സ്വൈരമുണ്ടായിരുന്നു, ഇപ്പൊ സ്വൈരമില്ല, ഒന്നുമില്ല.
ഇപ്പൊ വരുന്ന കമന്റ്സ്, ഇപ്പൊ ലൈവിൽ വരുന്ന കമന്റ്സ് ഞാൻ അപ്പം തന്നെ ഹൈഡ് ചെയ്ത് ബ്ലോക്ക് ചെയ്തിട്ട് 58കാരെ കാണാൻ വേണ്ടിയില്ല ഈ തുള്ളിച്ചാട്ടവും നിങ്ങളുടെ ഈ കോമാളി തരും.
എന്തിന് നിങ്ങൾ പറയേണ്ട ആവശ്യം എന്തിന്? മനസ്സിലായി? ഞാൻ മുടിയൊന്ന് കെട്ടിട്ടെ. പടവെട്ടി ആരടി പടവെട്ടി? മോളെ വേണ്ടിട്ടെന്റെ വായെന്ന് പറഞ്ഞ കേൾക്കാൻ നിൽക്കണ്ട, മനസ്സിലായില്ലേ? ഞാൻ പടവെട്ടി പൊരുത്തിട്ടൊന്നും ആരും മുന്നിൽ ജയിച്ചിട്ടൊന്നുമില്ല. ഞാൻ പടവെട്ടാൻ പോയിട്ടില്ല. സ്വൈരമില്ല, ഒരു സ്വൈരമില്ല.
ഇപ്പൊ വരുന്ന കമന്റ്സാ അത്.
എവിടെ കേട്ടല്ലോ 58 60. ഇതെന്തിന് കേൾക്കേണ്ട ആവശ്യം?
ഇപ്പൊ പറഞ്ഞ കമന്റ്സ് അല്ല, എനിക്ക് ഓളോട് ചോദിക്കണം.
ഇന്നൊരു ന്യൂ ഇയർ ദിവസവും കൂടിയ സിനിമ കാണാൻ പോലും ആഗ്രഹിച്ചത് അതുപോലും മുടങ്ങി, മനസ്സിലായില്ലേ?
ന്യൂ ഇയർ ഒക്കെ പോയി, ഇനി ഒരാഘോഷം ഉണ്ടാവില്ല. എടീ, ഒരു കാര്യം പറയട്ടെ, ഒരാൾ നിർത്തി പറയുന്ന കമന്റ്സ് ഇത്, ഒരാൾ നിർത്തിയിട്ട് ഒരാൾ പറയുന്ന കമന്റ്സ് ഇത്.
നിർത്ത്, സ്വൈരം കൊണ്ട് തലവേദന എടുക്കുന്നു, മനസ്സിലായില്ലേ?
അതായത് എനിക്കൊരു
ഒരാൾ നിർത്തി രണ്ടാൾ പറഞ്ഞപ്പോ എന്താ കുഴപ്പം? പറയാൻ ആരെ മൊത്തം പറഞ്ഞേ?
എടി അല്ല, ഇവിടെ ഇരിക്കി, ഇവിടെ ഇരിക്കി.
അതല്ലേ നമ്മൾ ഓപ്പൺ മൈൻഡായിട്ട് പറയുന്നത്.
അന്ന് ഇവിടെ ഇരുന്നുണ്ടായിരിക്കും, അന്ന് ഇവിടെ ഇരുന്നുണ്ടേ പറഞ്ഞത്. അത് കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറയും. ഇവിടൊക്കെ ഞാൻ പറഞ്ഞേക്ക്, കൈ ചൂണ്ടിക്കോ,
എനിക്ക് ഒരു കാര്യം ഞാൻ മര്യാദയ്ക്ക് പറയാണ്, ഇന്ന് ന്യൂ ഇയർ ദിവസമാണ്. ഇന്ന് ഇവരെ ചോടപ്പിക്കാൻ നിൽക്കരുത്, മനസ്സിലായില്ലേ? ഞാൻ ഒരു സിനിമ കാണാൻ ആഗ്രഹിച്ച് നിൽക്കുകയാണ്, നിങ്ങൾ കാണാൻ അത് മുടങ്ങി, മനസ്സിലായില്ലേ?
ഇങ്ങോട്ട് വെച്ചോ കൈ, ഇങ്ങോട്ട് കൈ ചൂണ്ടിക്കോ, ഇങ്ങോട്ട് കൈ ചൂണ്ടി.
ഞാൻ അങ്ങോട്ടെന്നെ ചൂടിച്ചാ പറയുന്നത്, മനസ്സിലായില്ലേ?
ഞാൻ പറയുന്നത് ഒരു കാര്യം പറട്ടെ, വെറുപ്പിക്കല്ലേ. ഒരാൾ പറഞ്ഞിട്ട് പ്രഷർക്ക് മനസ്സിലാവില്ല കേട്ടോ, അവിടെ പപ്പ കലപില പോലെ കാക്ക കൊടുത്ത് കൈ കല്ലെറിഞ്ഞ പോലെ. അതായത് ഇപ്പത്തെ കമന്റ്സ് എന്ന് വെച്ചാല് 58കാരൻ, 60കാരൻ, 54 വരെ 58കാരൻ മേടിച്ചല്ല രണ്ടാളും കോമാളിത്തരം ഞാൻ തുള്ളിച്ചാടലും ആട്ടും പാട്ടായിട്ട് ഇങ്ങനെ വരുന്നത്. അത് വെച്ച് കെട്ടിക്കിട്ട് വീഡിയോ എടുക്കുന്നത്. അതിനുള്ള മറുപടി കൊടുക്കും.
എന്തിന് പറയേണ്ട ആവശ്യം എന്തിന്? മനസ്സിലായില്ലേ? 58 ആയാലും 60 ആയാലും 70 ആയാലും ഇതൊക്കെ പറയേണ്ട ആവശ്യം എന്തിന്? ഇന്ന് ന്യൂ ഇയർ ദിവസം ന്യൂ ഇയർ സിനിമ ഇല്ല, ഒന്നുമില്ല, മനസ്സിലായില്ലേ?
ഞാൻ അപ്പൊ തന്നെ കമന്റ്സ് ഹൈഡ് ചെയ്ത് ബ്ലോക്ക് ചെയ്തിട്ട് അറിയോ,
ഭയങ്കര സങ്കടത്തിൽപ്പെട്ട ദിവസം. ന്യൂ ഇയർ ആയിട്ട് പോലും 2024 ഫുഡ് പോലും പോകുന്നില്ല, ഭക്ഷണം പോലും.
പോലും പോകുന്നില്ല
ന്യൂ ഇയർ ഞങ്ങൾ പട്ടിണി കിടക്കുക, സത്യം പറയാലോ, ഒന്നും കഴിക്കുന്നില്ല, പട്ടിണിയോട് പട്ടിണി കിടക്കുന്നത്.
ഞങ്ങൾക്കിനി. ഒരു കാര്യം കൂടി പറയാം, 2024 തൊട്ടിട്ട് എല്ലാരും പറയും 2024 തൊട്ടിട്ട് നിങ്ങൾ നന്നാവോ നന്നാവോ നന്നാവോ.
പക്ഷെ വേറെ കാര്യം കേട്ടോ, പക്ഷെ വേറെ കാര്യം കേട്ടോ, എല്ലാവർക്കും ഞങ്ങളുടെ വക ഹാപ്പി ന്യൂ ഇയർ.
ഞങ്ങൾ നന്നാവില്ല. കുറെ നാളെ സഹിച്ചു കൊടുക്കുന്നത്.
ഇതൊക്കെ പറഞ്ഞേനെ ഈ 2023 കേട്ടല്ലോ പരമാവധി.
അതെ, അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ.
ഇനി 2014 2024 കേൾക്കാലോ, 2024 ഇനി അടുത്ത കേൾക്കാലോ, 2023 കിട്ടില്ലേ?
എടോ ഇത് പറയാ, ഭർത്ത നിർത്ത്. എന്തൊക്കെ കലപ്പില പോലെ. എടി ഞാൻ പറഞ്ഞേക്ക്,
അല്ല, ഞാൻ പറഞ്ഞ 2023 മാക്സിമം കേട്ടില്ല, 2024 ബാക്കി കേൾക്കാലോ. അതുകൊണ്ട് ഹാപ്പി ന്യൂ ഇയർ, മനസ്സിലായി?
എവിടെ സ്പേസ് കയ്യോ, സ്പേസ് കയ്യോ, ഞാൻ പറയട്ടെ എന്ന്.
വേറെ ഒന്നും പറയല്ല എനിക്ക്. ഇനി മേലെ ഇമ്മാരെങ്കിലും വർത്താനം പറഞ്ഞിട്ട് വന്നാണ്ടല്ലോ, ഇതായിരിക്കില്ല ഞങ്ങളെ സ്വഭാവം, മനസ്സിലായില്ലേ? അല്ല, എന്താ നിങ്ങൾ എന്താ വിചാരിച്ച്?
എടി എടി ഞാൻ പറയട്ടെ, ലൈവിൽ പൊട്ടി തെറിച്ച് ചേച്ചി.
എന്താ വിചാരിച്ച്? ഞാൻ പറയട്ടെ, മാറുന്നേ, മാറുന്നേ.
ഇനി 2024 തൊട്ട് നിങ്ങൾ നന്നാവോന്ന് കമന്റ്സ് വന്നിട്ട് ഒരിക്കലും പ്രതീക്ഷിക്കണ്ട. ലൈവിൽ പൊട്ടി തെറിച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെയാണ്, ഞങ്ങൾ റിയൽ ലൈഫ് ഇതാണ്, ഞങ്ങൾ റിയൽ ക്യാരക്ടറാണ്.
ഞങ്ങൾ ഇങ്ങനെയാണ്, മനസ്സിലായില്ലേ? നിങ്ങൾ ഇഷ്ടപ്പെട്ട ഞങ്ങളെ ഇഷ്ടപ്പെട്ടാ മതി, മനസ്സിലായില്ലേ?
അതന്നെ. അതായത് ഇനി അമ്മ കമന്റ്സ് എടുത്ത് മനസ്സിലായില്ലേ, ഇനിയുടെ അടുത്ത് മനസ്സിലായി ഞങ്ങൾക്ക് ഹൈഡ് ചെയ്ത് ബ്ലോക്ക് ചെയ്തിട്ട് കാണുമ്പോ ടോപ്പ് ചെയ്തിടും, അത്രേ ഉള്ളൂ.
ഇനി ഒന്നല്ല, കമനേഴ്സും അങ്ങോട്ട് ഓഫാക്കിടൂ.
എനിക്ക് വയ്യ, വയ്യ.
വിട്ടോ അവിടുന്ന്, വിട്ടു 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 അവിടുന്ന്, വിട്ടു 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 വിട് വിട്.
നീ മാറ്. യൂട്യൂബ്.
തുറക്ക് മമ്മ, പപ്പ വന്നു. മമ്മ.